നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനും നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ച കാര്യം എത്ര കഠിനമായാലും അത് വേഗത്തിൽ തന്നെ നടത്തിത്തരുന്ന അമ്മയാണ് വരാഹി ദേവി. ആ ദേവിയുടെ വജ്രവരാഹി വശ്യ മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ നാമത്തിൽ പറയുന്നത് പോലെ വശ്യതയാർന്ന ഒരു മന്ത്രമാണ് ഈ വജ്രവരാഹി വശ്യമന്ത്രം. അതായത് നിങ്ങൾ വളരെ ആഗ്രഹത്തോടുകൂടി ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടണം. നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിക്കുകയാണെങ്കിൽ, അതായത് നിങ്ങളിപ്പോൾ ഒരാളോട് കടം ചോദിക്കുകയാണെങ്കിൽ തരില്ല എന്ന് മറുത്തു പറയാൻ അവർക്ക് തോന്നില്ല. അതായത് നിങ്ങളോട് അവർക്ക് വിപരീതമായി പറയാൻ തോന്നില്ല. അതാണ് ഈ മന്ത്രത്തിന്റെ പ്രത്യേകത. ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഈ മന്ത്രം എന്നും രാവിലെയും വൈകിട്ടും ജപിക്കേണ്ടതാണ്. ഈ മന്ത്രം നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം നിങ്ങൾ നല്ലതുപോലെ ഹൃദിസ്ഥമാക്കി എന്നും രാവിലെയും വൈകിട്ടും ജപിക്കേണ്ടതാണ്. വരാഹി അമ്മയെ പൂർണ്ണ മനസ്സോടെ വേണം പ്രാർത്ഥിക്കാൻ. എന്നാൽ മാത്രമേ അമ്മ നമുക്ക് വളരെ വേഗത്തിൽ തന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യം നടത്തിത്തരുന്നതാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് മോശമായ അവസ്ഥ നേരിടേണ്ടി വന്നിട്ട് നമ്മുടെ മനസ്സ് വളരെയധികം പ്രയാസപ്പെടുന്ന അവസ്ഥയുണ്ടെങ്കിൽ ഈ വരാഹി മന്ത്രം ജപിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിന് നല്ല സമാധാനം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ പെട്ടെന്നൊരു കാര്യം നടക്കണമെങ്കിലും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി നമ്മുടെ കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമുണ്ടാകുകയാണെങ്കിൽ ആ പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ടാക്കാൻ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ കുടുംബത്തിൽ ഐക്യം നിലനിർത്താൻ ഈ മന്ത്രം സഹായിക്കുന്നു. അതുപോലെ തന്നെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇത് മക്കൾക്കോ അല്ലെങ്കിൽ മക്കൾക്കു വേണ്ടി രക്ഷിതാക്കൾക്കോ ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ വളരെയധികം ഫലം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഈ മന്ത്രത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്, കഠിനമായിട്ടുള്ള അസുഖങ്ങൾ വന്നാൽ ഈ മന്ത്രം ജപിച്ചാൽ ഇതിന്റെ ശക്തിയാൽ ആ രോഗത്തിന്റെ കാഠിന്യം വളരെയധികം കുറഞ്ഞു കിട്ടുന്നതാണ്. അതായത് രോഗം പൂർണ്ണമായി മാറിയില്ലെങ്കിലും കാഠിന്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. എന്നാൽ ആ മന്ത്രം തുടരെ ജപിക്കുകയാണെങ്കിൽ തീർച്ചയായും അസുഖത്തിന് മാറ്റം വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം അസഹനീയമായ അസുഖങ്ങളെ ഇല്ലാതാക്കാനുള്ള അസ്ത്രമായിട്ടാണ് പല ആളുകളും വീടുകളിൽ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ, നിങ്ങൾക്ക് പെട്ടെന്ന് പണത്തിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ധനാഗമനം ഉണ്ടാക്കാനുള്ള അതിശക്തിയാർന്ന മന്ത്രമാണ് വരാഹി ദേവിയുടെ വജ്രവരാഹി വശ്യമന്ത്രം. അതുകൊണ്ട് തന്നെയാണ് ഈ മന്ത്രത്തിന് വശ്യമന്ത്രമെന്ന പേര് പറയാൻ കാരണം.
പക്ഷേ ചില ആളുകളിൽ ഇത് ജപിക്കുമ്പോൾ കണ്ടിരിക്കുന്നത് ആദ്യത്തെ ആഴ്ചയിൽ വലിയ മാറ്റമൊന്നും വന്നില്ലെങ്കിൽ പോലും പിന്നീടുള്ള മാസങ്ങളിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. അതായത് പല രീതിയിൽ നമ്മുടെ ഭവനങ്ങളിലേക്ക് ധനം വന്നു ചേരുന്നതാണ്. നിങ്ങൾ ഇതിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യമെന്നാൽ ഈ മന്ത്രം നല്ലതുപോലെ പഠിച്ചു പദം വരുത്തി എങ്കിൽ മാത്രമേ ഈ മന്ത്രത്തിന്റെ യഥാർത്ഥ ശക്തി പുറത്തേക്ക് വരികയുള്ളൂ. ഇനി ഈ മന്ത്രം ജപിക്കുമ്പോൾ വേണ്ട ചിട്ടകൾ എന്താണെന്ന് നോക്കാം. മത്സ്യമാംസാദികളിൽ മാംസം ഒഴിവാക്കി മത്സ്യം കഴിക്കാവുന്നതാണ്. എന്നാൽ മത്സ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുളിച്ച് ശുദ്ധി വരുത്തിയതിനു ശേഷമേ ഈ മന്ത്രം ജപിക്കാൻ പാടുള്ളൂ. ബ്രഹ്മചര്യം ഇതിന് പരിപൂർണ നിർബന്ധമാണ്. അതായത് ഈ മന്ത്രം ജപിക്കുന്ന ദിവസങ്ങളിൽ ബ്രഹ്മചര്യം അനുഷ്ഠിക്കേണ്ടതാണ്. ഒരു ദിവസത്തിൽ 2 നേരം ജപിക്കാവുന്നതാണ്. അതായത് രാവിലെയും വൈകിട്ടും ജപിക്കാവുന്നതാണ്. കിഴക്കോട്ടോ അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടോ തിരിഞ്ഞിരുന്ന് ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നിലവിളക്കിന് മുന്നിലിരുന്ന് ജപിക്കുമ്പോൾ നിലവിളക്കിൽ ഒരു തിരിയോ അല്ലെങ്കിൽ 2 തിരിയോ അല്ലെങ്കിൽ 5 തിരിയോ ഇട്ട് ഭദ്രദീപം തെളിയിച്ചിട്ട് നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം ശ്രീ ഭൂതേ വജ്രവാരാഹി ദണ്ഡനാഥ സ്വരൂപിണീം ഹും ഫട്ട് സ്വാഹ. ഒരു ഇരിപ്പിൽ തന്നെ 108 തവണ ജപിക്കാവുന്നതാണ്. കുറഞ്ഞത് 21 ദിവസമെങ്കിലും നിങ്ങൾ അടുപ്പിച്ച് ജപിക്കാൻ ശ്രമിക്കുക. ഇനി അഥവാ അതിനെന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ 9 ദിവസമെങ്കിലും കുറഞ്ഞത് ജപിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ മന്ത്രം ജപിക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് ഈ മന്ത്രം മാസങ്ങളോ വർഷങ്ങളോളം ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. പിന്നെ ഈ മന്ത്രം പീരീഡ്സ് ആയിരിക്കുമ്പോഴും പുലവാലായ്മ ഉള്ളപ്പോഴും ഒഴിവാക്കേണ്ടതാണ്. ഇനി ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.